എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ എൻ്റെ വീഡിയോ പ്രൂണിങ്ങിന് ഉപയോഗിക്കുന്ന വിവിധതരം ടൂളുകളെക്കുറിച്ചുള്ളതാണ്. നമ്മുടെ എല്ലാ വീടുകളിൽ ധാരാളം ഫലവൃക്ഷങ്ങളുണ്ട്. മാവ്, പ്ലാവ്, പേര, ഇങ്ങനെ വിവിധതരം ഫലവൃക്ഷങ്ങൾ. ഈ ഫലവൃക്ഷങ്ങൾക്ക് ഏറ്റവും അത്യാവശ്യം വേണ്ട ഒരു കാര്യമാണ് കമ്പുകോതൽ അഥവാ പ്രൂണിങ്. ഈ പ്രൂണിങ് ചെയ്യുന്നതിൻ്റെ പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത് നമ്മുടെ ഫലവൃക്ഷങ്ങളെ ഒരു ഷേപ്പിൽ നിർത്തി അതിൻ്റെ വിളവെടുപ്പും പരിപാലനവും വളരെ അനായാസം ആക്കുക എന്നുള്ളതാണ്. ആളുകൾക്ക് പൊതുവെ ഒരു തെറ്റിദ്ധാരണയുണ്ട്, ഈ പ്രൂണിങ് അഥവാ കമ്പോതൽ നടത്തി കഴിഞ്ഞാൽ നമ്മുടെ ചെടികൾ നശിച്ചു പോകും, അതുപോലെ ഉൽപ്പാദനം കുറഞ്ഞു പോകും എന്നുള്ളത്. എന്നാൽ ചില ഫലവൃക്ഷങ്ങൾ നിർബന്ധമായിട്ട് നമ്മൾ പ്രൂണിങ് ചെയ്യണം. ചെയ്താൽ മാത്രമേ അതിന് ശരിയായ രീതിയിലുള്ള ഉൽപ്പാദനം കിട്ടുകയുള്ളൂ. അതിനൊരു ഉദാഹരണമാണ് നമ്മുടെ കൊക്കോ, അതുപോലെ റംബൂട്ടാൻ, പിന്നെ മൾബറി, നാരകം, അതുപോലെയുള്ള ഫലവൃക്ഷങ്ങൾ. ഒരു ഇരുപതോ മുപ്പതോ വർഷം മുമ്പ് നട്ട ഒരു മാവിൽ നിന്നോ പ്ലാവിൽ നിന്നോ ഒരാളുടെ സഹായമില്ലാതെ ഇന്നത്തെ കാലത്ത് നമുക്ക് വിളവെടുപ്പ് നടത്താൻ പറ്റില്ല. അല്ലെങ്കിൽ നമുക്കതിൽ കയറി പറിക്കാനുള്ള ഒരു കഴിവുണ്ടായിരിക്കണം. ഇന്ന് നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് ഈ തൊഴിലാളികളുടെ ദൗർലഭ്യം. അപ്പോൾ നമ്മൾ നടുന്ന ഫലവൃക്ഷങ്ങൾ അതിൻ്റെ പ്രൂണിങ് ശരിയായ രീതിയിൽ നടത്തുകയാണെങ്കിൽ അതിൻ്റെ ഉയരം ക്രമീകരിക്കാം. അപ്പോൾ നമുക്ക് തന്നെ അതിൻ്റെ വിളവെടുപ്പ് നടത്താൻ പറ്റും. അതുപോലെ നമ്മുടെ നാട്ടിലെ ഇന്നത്തെ കൃഷി രീതികൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. വാണിജ്യ അടിസ്ഥാനത്തിലുള്ള കൃഷി രീതികൾ ultra high density farming, high density farming എന്നീ രീതികളിലേക്ക് മാറുകയാണ്. അപ്പോൾ ഇത്തരം കൃഷി രീതികൾക്ക് നിർബന്ധമായിട്ട് പ്രൂണിങ് വേണം. ഈ പ്രൂണിങ്ങിന് വേണ്ട ഒരു മൂന്ന് തരം ടൂൾസാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഞാൻ ആദ്യം പരിചയപ്പെടുത്തുന്ന ഉപകരണം ഇതാണ്. ഇതിൻ്റെ പേര് പ്രൂണിങ് ഷിയർ എന്നാണ്. ഇത് നമ്മുടെ ചെടികളുടെയൊക്കെ അഗ്രഭാഗങ്ങൾ കട്ട് ചെയ്യാൻ വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. ഇത് ഞാൻ ആമസോണിൽ നിന്നാണ് വാങ്ങിയത്. ഇതിന് കൊടുത്ത വില മുന്നൂറ് രൂപയാണ്. ഇത് നിങ്ങൾക്ക് അഗ്രി ഷോപ്പുകളിൽ നിന്ന് വാങ്ങാൻ പറ്റും. നിങ്ങളുടെ അടുത്തുള്ള അഗ്രി ഷോപ്പുകൾ അന്വേഷിച്ച് കഴിഞ്ഞാൽ അത് കിട്ടാൻ സാധ്യതയുണ്ട്. ഇത് മൂവായിരം രൂപ വരെ വിലയുള്ളതുണ്ട്. അപ്പം നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ളത് വാങ്ങുക. കൂടുതൽ വിലയുള്ള സാധനത്തിന് നല്ല ക്വാളിറ്റി ഉണ്ടാകും. ഇത് തികച്ചും ബേസ് മോഡലാണ്. അതുപോലെ അതിനകത്തൊരു സ്പെയർ സ്പ്രിങ് ഉണ്ടാവും. ഈ സ്പ്രിങ് നമ്മൾ കളയാതെ സൂക്ഷിക്കുക. നമ്മൾ ഇത് ഉപയോഗിക്കുന്നത് ഇവിടെ ഒരു ലോക്കുണ്ട്. ഈ ലോക്ക് നമ്മൾ തള്ളി കൊടുത്തു കഴിയുമ്പോഴത്തേക്കും ഇത് ഓപ്പണായിട്ട് വരും. ഇനിയാണ് നമ്മളിത് കട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്നത്. ഈ സ്പ്രിങ്ങാണ് ഇതിൻ്റെ കൺട്രോൾ ചെയ്യുന്നത്. അപ്പോൾ ഈ സ്പ്രിങ് കുറേ ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേക്കും ഡാമേജ് ആകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ സ്പ്രിങ് നമുക്ക് മാറ്റിയിടാം. ഇനി നമുക്കിത് എങ്ങനെ ഉപയോഗിക്കുന്നതെന്ന് നോക്കാം. അത് നമ്മൾ ഈ ലോക്ക് താഴോട്ടാക്കണം. അപ്പോൾ ഇതുപോലെ അകന്നു വരും. ഈ ഭാഗം താഴോട്ടിരിക്കണം. ഈ കമ്പ് നമുക്കൊന്ന് മുറിച്ച് നോക്കാം. പ്രസ് ചെയ്താൽ മതി, മുറിഞ്ഞു. നിങ്ങൾ പ്രൂൺ ചെയ്യുമ്പോൾ പ്രൂൺ ചെയ്യാൻ റെക്കമെൻഡ് ചെയ്യുന്നത് ഒരു നാൽപ്പത്തഞ്ച് ഡിഗ്രി ചെരിച്ച് മുറിക്കാനാണ് പറഞ്ഞത്.
അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് മുറിക്കാൻ പറ്റും. നമ്മൾ ഈ വെട്ടുകത്തി അല്ലെങ്കിൽ വാക്കത്തിയൊക്കെ ഉപയോഗിച്ച് പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ തൊലിയൊക്കെ ഇങ്ങനെ ചീന്തി പോകാൻ സാധ്യതയുണ്ട്. നമ്മൾ ഈ പ്രൂണിങ് ഷിയർ ഉപയോഗിക്കുകയാണെങ്കിൽ അത് കറക്റ്റായിട്ട് കിട്ടും. അതുപോലെ നമുക്ക് ഈ പ്രൂണിങ് ഷിയർ ഉപയോഗിച്ച് ഈ പച്ചക്കറികളൊക്കെ പറിച്ചെടുക്കാം, നല്ല കറക്റ്റായിട്ട് പറിച്ചെടുക്കാം. അതുപോലെ നമ്മൾ പിരിച്ചൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഇതുണ്ട്, ഈ വഴുതന പറിക്കുമ്പോൾ പിരിച്ചെടുക്കുകയാണെങ്കിൽ ഇവിടുത്തെ തൊലി പോകും. അപ്പോൾ പിന്നെ അവിടെ നിന്ന് പുതിയ ഇലകളോ അല്ലെങ്കിൽ പുതിയ പൂക്കളൊക്കെ വരാൻ സാധ്യത കുറവാണ്. ഇത് നല്ലൊരു ഉപകരണമാണ് ഈ പച്ചക്കറികളൊക്കെ പറിച്ചെടുക്കാൻ. അതുപോലെ പഴങ്ങളും പറിച്ചെടുക്കാം. ഈ പ്രൂണിങ് ഷിയർ ഉപയോഗിക്കുന്നത് നമ്മൾ ചെറിയ ചെറിയ കമ്പുകളും ഒക്കെ മുറിക്കാൻ വേണ്ടിയാണ്. ഈ പ്രൂണിങ്ങിന് വേണ്ട രണ്ടാമത്തെ ഉപകരണമാണ് പ്രൂണിങ് ലൂപ്പ. ഇത് ഷാർപ്പെക്സ് എന്ന് പറഞ്ഞൊരു കമ്പനിയുടേതാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഒരു ബ്രാൻഡാണ്. ഇത് വാങ്ങിയത് ആമസോണിൽ നിന്നാണ്. ഇതിന് കൊടുത്ത വില ആയിരത്തി എഴുന്നൂറ് രൂപയാണ്. ഇത് ഉപയോഗിച്ച് നമുക്ക് രണ്ടിഞ്ച് വരെ വണ്ണമുള്ള കമ്പുകൾ മുറിക്കാൻ പറ്റും. അതുപോലെ അത്യാവശ്യം നീളം കൂട്ടാനും പറ്റും. ഒരു ഒരടി കൂടെയൊക്കെ നീളം കൂട്ടാം. അതിന് നമ്മളിവിടെ ഇങ്ങനെ ഓപ്പൺ എഴുതിയിട്ടുണ്ട്. അവിടെ പിടിച്ച് തിരിക്കുക, വീണ്ടും തിരിക്കുക. അപ്പോൾ അത് ടൈറ്റായി. അപ്പോൾ നമുക്ക് ഒരു മൂന്നടി നീളം കിട്ടും ഇപ്പോൾ ഇതിന്. ഇതൊരു കൊക്കയാണ്. ഈ കൊക്കയുടെ കമ്പുകളൊക്കെ നമുക്ക് ഈസി ആയിട്ട് ഇതുകൊണ്ട് മുറിക്കാൻ പറ്റും. ഈ പ്രൂണിങ് ലൂപ്പ ഉപയോഗിച്ച് നമുക്കൊരു പത്ത് പന്ത്രണ്ട് അടി ഉയരത്തിലുള്ളത് മുറിച്ചെടുത്ത് കളയാൻ പറ്റും. അപ്പം അതിൽ കൂടുതൽ ഉയരത്തിലുള്ളത് മുറിക്കണമെങ്കിൽ ഇതേപോലെ തന്നെ വേറൊരു സാധനം കിട്ടും. അതിൻ്റെ പേര് പോൾ ലൂപ്പ എന്നാണ്. അതാണെങ്കിൽ നമുക്കൊരു ഇരുപത് ഇരുപത്തഞ്ച് അടി ഉയരത്തിലുള്ളതൊക്കെ നമുക്ക് ചുവട്ടിൽ നിന്ന് മുറിക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ഹാൻഡിലിന് കുറച്ചുകൂടെ നീളം ഉണ്ടായിരിക്കും. അപ്പം അതും നിങ്ങൾക്ക് ആമസോണിൽ നിന്ന് വാങ്ങാം, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള കടകളിൽ പോയി അന്വേഷിച്ചാൽ അത് കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഈ സാധനം ഉപയോഗിക്കുമ്പോൾ നമ്മൾ ലാഡറിലോ അല്ലെങ്കിൽ മരത്തിലോ ഒന്നും കയറി ഒന്നും ഉപയോഗിക്കാതിരിക്കുന്നതാണ് എൻ്റെ അഭിപ്രായത്തിന് നല്ലത്. കാരണം നമ്മൾ രണ്ട് കൈയും ഉപയോഗിച്ചാണ് നമ്മളിത് മുറിക്കുന്നത്. അപ്പോൾ നമ്മുടെ ബാലൻസ് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ കൂടുതൽ ഉയരത്തിലുള്ളത് മുറിക്കാൻ വേണ്ടി നമ്മൾ പോൾ ലൂപ്പ വാങ്ങി ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഇതൊരു ശീമക്കൊന്നയാണ്. ഈ ശീമക്കൊന്നയുടെ തണ്ട് ഞാനൊന്ന് മുറിച്ച് കാണിക്കാം.
വളരെ ഈസിയായിട്ട് നമുക്ക് മുറിക്കാൻ പറ്റും. രണ്ടിഞ്ച് വരെ മുറിക്കാൻ നല്ലതാണ്. ഇതുണ്ട്. ഇത് ഇതിൻ്റെ ഗ്യാപ്പ് എന്ന് പറഞ്ഞാൽ ഇത്രയാണ്. ഈ ഗ്യാപ്പിൽ കയറുന്ന ഏത് സാധനവും നമുക്ക് മുറിച്ചെടുക്കാം. പ്രൂണിങ്ങിന് വേണ്ട മൂന്നാമത്തെ ഉപകരണമാണ് പ്രൂണിങ് സോ. ഇത് ആമസോണിൽ നിന്ന് വാങ്ങിയതാണ്. ഇതിന് വില കൊടുത്ത വില എഴുന്നൂറ് രൂപയാണ്. ഞാൻ രണ്ട് മൂന്ന് മാസം മുമ്പ് വാങ്ങിയതാണ്. ഇത് ഉപയോഗിച്ചതിന് ശേഷം എണ്ണയോ അല്ലെങ്കിൽ ഗ്രീസോ എന്തെങ്കിലും പുരട്ടി വെക്കുന്നത് നല്ലതായിരിക്കും. കാരണം ഞാൻ ഉപയോഗിച്ചതിന് ശേഷം അത് ചെയ്തില്ല, അതുകൊണ്ടാണ് ചെറിയതായിട്ട് തുരുമ്പ് കയറിയിട്ടുണ്ട്. ഇത് നമുക്കൊരു രണ്ടിഞ്ച് മുകളിൽ വണ്ണമുള്ള കമ്പുകളൊക്കെ മുറിക്കാൻ വേണ്ടി ഈ പ്രൂണിങ് സോയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നമുക്ക് ഈ പ്രൂണിങ് സോ ഉപയോഗിച്ച് നമുക്കൊരു മരത്തിൻ്റെ കമ്പൊന്ന് മുറിച്ച് നോക്കാം. ഇതൊരു വയണയുടെ മരമാണ്. ഒരു നാലിഞ്ച് വണ്ണമുണ്ട്. അപ്പോൾ ഇതൊന്ന് മുറിച്ച് നോക്കാം. കണ്ടോ, നല്ല ഫിനിഷിങ്ങിൽ കിട്ടും. അപ്പോൾ നമ്മൾ പ്രൂൺ ചെയ്യുമ്പോൾ ഈ ഉപകരണം വളരെ ഉപയോഗപ്പെടും. സാധാരണ പ്രൂണിങ്ങിന് ഇത് ആവശ്യമില്ല. ഒരു ഹാർഡ് പ്രൂണിങ്ങൊക്കെ ചെയ്യുമ്പോഴാണ് നമുക്ക് ഈ വലിയ കമ്പുകളൊക്കെ മുറിക്കേണ്ട ആവശ്യം വരുള്ളൂ. അപ്പോൾ ഇത് നമുക്ക് ഉപയോഗം ചെയ്യും. അപ്പോൾ പ്രൂണിങ് ടൂൾസിനെ കുറിച്ചുള്ള വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും നന്ദി.